പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടും കലാലയ ഭീകരതയ്ക്കെതിരായും ഭാരതീയ അഭിഭാഷക പരിഷത്ത് ഇരിങ്ങാലക്കുട യൂണിയൻ പ്രതിഷേധ ജ്വാല സംഗമം സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി അഭിഭാഷകർ കറുത്ത തുണികൊണ്ട് കൈകൾ കെട്ടി ആൽത്തറയ്ക്കൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് പ്രതിഷേധ യാത്ര നടത്തി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന വിശദീകരണ സംഗമം അഡ്വക്കേറ്റ് PG Jayan ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ അഭിഭാഷക പരിഷത്ത് ഇരിങ്ങാലക്കുട യൂണിറ്റ് പ്രസിഡന്റ് A Santhosh Kumar അധ്യക്ഷത വഹിച്ചു. Advocate Anandavalli, advocate KA Sudheer, advocate PK Narayanan എന്നിവർ പ്രതിഷേധ ജ്വാലാ സംഗമത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസാരിച്ചു. അഡ്വക്കേറ്റ് രമേശ് കൂട്ടാല സ്വാഗതവും അഡ്വക്കേറ്റ് ഷാജു നന്ദിയും പറഞ്ഞു.
ജെ എസ് സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന 19 വയസ്സായ ഒരു മകൻ 3 ദിവസം കൊടിയ പീഡനം അനുഭവിച്ചു. ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ട്, ഇന്ന് എല്ലാ കലാലയങ്ങളിലും ആഘോഷിക്കുന്ന വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ട് ആ സിദ്ധാർത്ഥൻ എന്ന കുട്ടി ഒരു പെൺകുട്ടിയോട് തന്റെ പ്രണയം തുറന്നു പറഞ്ഞു പോലും. അത് ആരും വേണ്ടപ്പെട്ടവരാരും അംഗീകരിക്കാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു പോലും. ഈ വേണ്ടപ്പെട്ടവരാണ് താലിമാനസിന്റെ വക്താക്കളായ കോളേജിലെ ചില കുട്ടികൾ. ആ കുട്ടി സിദ്ധാർത്ഥ് ഫെബ്രുവരി 14-ാം തീയതി ആ പെൺകുട്ടിയുമായി നൃത്തം ചെയ്തു. സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞാൽ വളരെ മിടുമിടുക്കനായ, കോളേജിലെ വാഗ്ദാനമായ, തലമുറയുടെ വാഗ്ദാനമായ നമ്മുടെ ആ കുട്ടിയുടെ അച്ഛനമ്മമാർക്ക് ജീവൻ നിലനിർത്താൻ പ്രേരകനായിട്ടുള്ള ഒരു മകനാണ്. ആ കുട്ടിയെയാണ് ഈ പ്രത്യേക വൃന്ദ കുട്ടികൾ ആക്രമിക്കുകയും അവനെ വിചാരണ ചെയ്യുകയും അവനെ മർദ്ദിക്കുകയും 3 ദിവസം തുടർച്ചയായി മർദ്ദിക്കുകയും ഒരല്പം വെള്ളം പോലും കുടിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകാതെ മരണം ഉറപ്പായ നിമിഷം കെട്ടിത്തൂക്കുകയും ചെയ്തത് എന്നാണ് പത്രങ്ങളിൽ നാം വായിക്കുന്നത്. ഇത് നമ്മുടെ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന സംഗതിയാണ്. കേൾക്കുമ്പോൾ തന്നെ സാധാരണക്കാർക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന ഈ സംഭവം ആ കുട്ടിയുടെ അച്ഛനമ്മമാർ എങ്ങനെ സഹിക്കുന്നുണ്ടാവും എന്നാണ് എൻ്റെ മനസ്സ് എപ്പോഴും ആകുലപ്പെടുന്നത്.
ഇതിനേക്കാളും ഭീകരമായ കാര്യം, ഇങ്ങനെ കലാലയത്തിലെ മറ്റുള്ള വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ച് ഇപ്രകാരം ഒരു അതിക്രൂരമായിട്ടുള്ള ഒരു പീഡനം അരങ്ങേറിയിട്ടും അത് നിയന്ത്രിക്കേണ്ടവർ കലാലയത്തിലെ ഹോസ്റ്റൽ വാർഡനാവട്ടെ അല്ലെങ്കിൽ അവിടുത്തെ ഡീനാവട്ടെ വേണ്ടപ്പെട്ട അധികാരികളാവട്ടെ ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ് നമ്മുടെ മനസാക്ഷിയെ കുത്തി നോവിക്കുന്ന ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒരു സങ്കടം. ഒന്നുകിൽ ഈ വക കാര്യങ്ങൾ, ഒരു കുട്ടിയുടെ വളർച്ച ആരും അംഗീകരിക്കുന്നില്ല, അതല്ലെങ്കിൽ ആ കുട്ടിയെക്കുറിച്ച് കുട്ടിയെ മറ്റുള്ളവർ പീഡിപ്പിച്ചത് പറയാൻ മറ്റു കുട്ടികൾ ഭയക്കുന്നു. കേരളത്തിലെ ഒരു കുട്ടിയും അത് റിപ്പോർട്ട് ചെയ്തില്ല. ഇതര സംസ്ഥാനത്തിലെ ഒരു പെൺകുട്ടിയാണ് പോലും ഇങ്ങനെ ഒരു സംഭവം നടന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ടുവന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഭീകരമാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. നാം എന്ത് ധൈര്യത്തിലാണ് നമ്മുടെ മക്കളെ കലാലയങ്ങളിൽ പഠിക്കാൻ പറഞ്ഞയക്കുന്നത്? എന്ത് ഗ്യാരണ്ടിയാണ് കലാലയ അധികൃതർ നമ്മുടെ മക്കൾക്ക് ചെയ്തു തരുന്നത്? അവരുടെ ജീവന് എന്ത് ഗ്യാരണ്ടിയാണുള്ളത്? ഇനി അഥവാ ഏതെങ്കിലും കുട്ടികൾ നന്നല്ലാത്ത ചീത്ത സ്വഭാവം വളർത്തുന്ന കുട്ടികൾ അതിനെതിരെ ഇങ്ങനെ ഇതുപോലെ അക്രമം അഴിച്ചുവിടുമ്പോൾ ആ നിമിഷത്തിൽ അത് തടയേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്തുകൊണ്ടാണ് അത് അപ്രകാരം ചെയ്യാതിരുന്നത്? ഇതെല്ലാമാണ് നമ്മുടെ മനസ്സിനെ ഉലയ്ക്കുന്ന കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇത് നൃത്തവും പാട്ടും എതിർക്കുന്നത് താലിബാനിലാണ്, താലിബാനിസമാണ്. മലാല എന്ന പെൺകുട്ടിയെ ആക്രമിച്ചപ്പോൾ വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് താലിബാനിസമാണ്. അതിന് ഒരുപാട് പേർ നമ്മുടെ ഈ പറഞ്ഞ SFI സംഘടനയിലുള്ള ആളുകളെല്ലാവരും അതിഗംഭീരമായിട്ട് പ്രതികരിച്ചവരാണ്. ഞാനതിനെ അപ്രീഷിയേറ്റ് ചെയ്ത ആളാണ്. പക്ഷേ ഇവിടെ ഇതുപോലൊരു സംഭവം നടന്നിട്ട് ആർപ്പോ ആർത്തവത്തിനും ചുംബന സമരത്തിനും ചുക്കാൻ പിടിച്ച് നേതൃത്വം പിടിച്ച ഈ സംഘടനയിലെ കുട്ടികൾ ഒരു പെൺകുട്ടിയോട്, അത് ഇതര മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് എന്നുള്ളത് വേറെ കാര്യം, പെൺകുട്ടിയോട് ഒരു മിടുക്കനായ വിദ്യാർത്ഥി തന്റെ പ്രണയം തുറന്നു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇപ്രകാരം കഠിനമായി ഒരാളെ മർദ്ദിക്കാൻ, മർദ്ദിച്ച് മർദ്ദിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും ആ കുട്ടിയുടെ ശരീരത്തിൽ അനവധി അനവധി മുറിവുകളാണ്. ആ കുട്ടിയുടെ നെഞ്ചിൽ കുറുകയുണ്ട് മുറിവുകൾ, നീലച്ച് ചുമന്ന് നീലച്ച് കിടക്കുന്ന മുറിവുകൾ ശരീരത്തിൽ ആകമാനമുണ്ട്. 2 ബെൽറ്റുകൾ ബക്കിൾസ് പൊട്ടിപ്പോകുന്നത്ര അടിച്ചിട്ടുണ്ട് ആ കുട്ടിയെ. ഇതെല്ലാം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. 3 ദിവസമായി ഒരു തുള്ളി വെള്ളം പോലും ആ കുട്ടിയുടെ അകത്ത് ചെന്നിട്ടില്ല. അതുപോലെ ഭീകരമായി ആ കുട്ടിയെ മർദ്ദിച്ച് അതിഭീകരമായി ഭർസിച്ച് ഒരുപാട് പേരുടെ മുമ്പിൽ വെച്ച് എല്ലാവരും വന്നവരും വന്നവരും മുഴുവൻ മർദ്ദിച്ച് ഒരു കുട്ടിയെ, ഒരു മാതാപിതാക്കളുടെ ഒരു മകനെ, ഒരു പ്രിയപ്പെട്ട മകനെ ഇതുപോലെ കൊല ചെയ്തിട്ട് ചോദിക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥ.
നമ്മുടെ ഈ നാട് എവിടേക്കാണ് പോകുന്നത്? ഒരാളും ചോദിക്കുന്നില്ല. യൂണിവേഴ്സിറ്റി ചോദിക്കാനില്ല, കോളേജ് അധികൃതർ ചോദിക്കാനില്ല, ആ കുട്ടി റെപ്രസെന്റ് ചെയ്യുന്നു എന്ന് പറയുന്ന സംഘടനയിൽ ആരും ചോദിക്കാനില്ല, ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ചോദിക്കാനുള്ള ത്രാണിയില്ല, സമൂഹത്തിന് അതിനുള്ള ത്രാണിയില്ല. എല്ലാവരും ഭീകരമായ ഒരു അന്തരീക്ഷത്തിൽ പരിഭ്രമിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഈ അവസ്ഥയിൽ എന്നെ കേൾക്കുന്നവരോട്, എൻ്റെ മുന്നിലുള്ള അമ്മമാരോട്, അതുപോലെ സഹോദരന്മാരോട്, മക്കളെ വളർത്തി വലുതാക്കുന്ന അച്ഛന്മാരോട്, അതായത് തങ്ങളുടെ മക്കളുടെ മലവും മൂത്രവും എല്ലാം പ്രസാദമായി കരുതി അവരെ വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് ചോദിക്കാനുള്ളത് ഇതൊന്നു മാത്രമാണ്. ഇപ്രകാരമുള്ള ഒരു രാഷ്ട്രീയം, ഇപ്രകാരമുള്ള ഒരു കിരാത രാഷ്ട്രീയം, ഇപ്രകാരമുള്ള ഒരു കലാലയ രാഷ്ട്രീയം നമ്മുടെ നാട്ടിൽ ആവശ്യമുണ്ടോ? ആലോചിച്ചുത്തരം പറയൂ. നമ്മുടെ നാട്ടിൽ ഇപ്രകാരം ഒരു രാഷ്ട്രീയം ആവശ്യമുണ്ടോ? ഈ ഒരു കൊലപാതകം CBI അന്വേഷിക്കേണ്ടതല്ലേ? അതികൃത്യമായിട്ടുള്ള അന്വേഷണം ഇതിന് പുറകിൽ വേണ്ടതല്ലേ? ഇതിന് കൾപ്രിറ്റ്സിനെ, ഇതിനെതിരെ പ്രവർത്തിച്ചവരെ കൃത്യമായി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതല്ലേ? അവർ കൃത്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടതല്ലേ? ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് ചോദിക്കുന്നു, ഇതുപോലുള്ള ഒരു രാഷ്ട്രീയം, ഇതുപോലുള്ള കലാലയ അന്തരീക്ഷം നമ്മുടെ കുട്ടികൾക്ക് അഭികാമ്യമാണോ? നമ്മുടെ കുട്ടികൾക്ക് ഇത് വേണോ? നമ്മുടെ സമൂഹത്തിൽ ഇത് അത്യാവശ്യമാണോ? നമസ്കാരം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.